പണ്ഡിതന്മാർ പറയാണ്, അള്ളാഹുവിൻ്റെ പേരുകൾ പരിപൂർണമായ ആശയങ്ങളെയും ഉത്തമമായ വിശേഷണങ്ങളെയാണ് അറിയിക്കുന്നത്. കേവലം പേരുകളല്ല, അർത്ഥമില്ലാത്ത ആശയമില്ലാത്ത പേരുകൾ അള്ളാഹ്ക്കില്ല. പിന്നെയോ അള്ളാഹുവിൻ്റെ പേരുകൾക്കൊക്കെ സമ്പൂർണമായ ആശയങ്ങളുള്ള വിശേഷണങ്ങളുണ്ട്. ഇപ്പം അള്ളാഹ്ക്ക് അർ-റഹ്മാൻ എന്ന പേരുണ്ട്. ഈ അർ-റഹ്മാൻ എന്ന പേര് കേവലം അറബി അക്ഷരങ്ങൾ ചേർത്ത ഒരു കേവല നാമമല്ല. ചില ബിദഈ കക്ഷികൾ അള്ളാഹുവിൻ്റെ പേരുകളെ അർത്ഥമുക്തമാക്കി ആശയത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അത് മഹാതെറ്റാണ്. പിന്നെയോ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് സ്വീകരിച്ച പേരുകൾക്ക് അതിൻ്റെതായ അർത്ഥമുണ്ട്. ഇപ്പം അള്ളാഹു അർ-റഹ്മാൻ എന്ന് പറയുമ്പോൾ റഹ്മത്ത് നിറഞ്ഞവനാണ് അള്ളാഹു. അതവൻ്റെ സത്തയെ അറിയിക്കുന്നതാണ്. ആ സത്ത അത് റഹ്മത്ത് നിറഞ്ഞ സത്തയാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല റഹ്മാൻ. അതേപോലെ അള്ളാഹു ഗഫൂർ എന്ന് പറയുമ്പോൾ അത് കേവലം ഒരു ഒരു ശബ്ദമല്ല, ഒരച്ചല്ല. പ്രത്യുത എന്താ? ആ മഗ്ഫിറത്തും ഗുഫ്രാനും, പാപമോചനം ഏറെ നൽകുന്നവനാണ് അള്ളാഹു എന്നതാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ഉത്തമമായ നാമങ്ങൾ എന്ന് പറയുമ്പോൾ ഉത്തമമായ അവൻ്റെ നാമങ്ങൾ ഉത്തമമായ വിശേഷണങ്ങളെയും അതേപോലെ അർത്ഥങ്ങളെയുമാണ് അത് ഉൾക്കൊള്ളുന്നത്. നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ചെല്ലുന്ന ദിക്റുകളിൽ ഒന്ന് സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് വതബാരക ഇസ്മുക് വതആല ജദ്ദുക് വലാ ഇലാഹ ഗൈറുക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കാൻ നിന്നാൽ നമസ്കാരം തുടങ്ങിയിരുന്നത് ഈ ദുആ കൊണ്ടാണ് എന്ന ഹദീസിൽ വന്നിട്ടുണ്ട്. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്നും മറ്റുമൊക്കെ റിവായത്ത് ചെയ്യുന്ന ഹദീസുകളിൽ ഇത് കാണാൻ സാധിക്കും. വേറെയും ദുആകളുണ്ട്. അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായായ കമാ ബാഅത ബൈനൽ മശ്രിഖ് വൽ മഗ്രിബ് എന്ന് തുടങ്ങുന്ന ദുആ, ദുആഉൽ ഇസ്തിഫ്താഹ്. തക്ബീർ ചൊല്ലിയാൽ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയിട്ടുണ്ടെങ്കിൽ റസൂലുള്ളാഹി അങ്ങനത്തെ ദുആ ചെയ്യാറുണ്ട്. അതേപോലെ വജ്ജഹതു വജ്ഹിയ ലില്ലദി ഫതറ സമാവാതി വൽ അർദ് എന്ന് തുടങ്ങുന്ന ദുആ ദുആഉൽ ഇസ്തിഫ്താഹായി വന്നിട്ടുണ്ട്. ഇത് എന്ത്? സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് വതബാറക ഇസ്മുക് വതആല ജദ്ദുക് വലാ ഇലാഹ ഗൈറുക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലപ്പോഴും നിസ്കാരം തുടങ്ങിയപ്പോൾ തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം നിർവഹിച്ച ദുആഉൽ ഇസ്തിഫ്താഹാണിത്. ഇതിൽ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക്, അല്ലാഹുവേ നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു, നിനക്ക് സ്തുതി ചൊല്ലുന്നതോടൊപ്പം, അതാണ് സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക്. എന്നിട്ട് പറയുന്നത് എന്താ? വതബാറക ഇസ്മുക്, അല്ലാഹുവേ നിന്റെ നാമം അനുഗ്രഹപൂർണമാകുന്നു. അള്ളാഹുവിൻ്റെ നാമം അനുഗ്രഹപൂർണ്ണമാകുന്നു, ബർക്കത്ത് നിറഞ്ഞതാകുന്നു. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ ഖൈർ, ഫദ്ൽ, ശ്രേഷ്ഠത, നന്മ. അപ്പം അള്ളാഹുവിൻ്റെ പേരുകൾ എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിൻ്റെ പേരുകൾ അത് നന്മ നിറഞ്ഞ ബർക്കത്ത് മുറ്റിയ പേരുകളാണ്. അപ്പം ആ പേരുകളെക്കുറിച്ച് പഠിക്കുക, ആ പേരുകൾ ചൊല്ലുക, അതിൻ്റെ അർത്ഥം ഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ അത് ധന്യമാണ്, അത് അനുഗ്രഹീതമായ വിഷയം.
നമ്മൾ ഖുർആൻ ഓതുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കത്തെഴുതുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എങ്ങനെ തുടങ്ങുന്നത്? ബിസ്മില്ലാ എന്ന് പറഞ്ഞാ അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ സഹായത്തിൽ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ ബർക്കത്തിൽ എന്നാണ് ഞാൻ ഖുർആൻ ഓതുന്നു എന്നാണ്, അല്ലെങ്കിൽ ഞാൻ കത്തെഴുതുന്നു എന്നാണ്. കത്തെഴുതുമ്പോഴും ഖുർആൻ ഓതുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് മുഴുവനും ഉപയോഗിക്കണം, മുഴുവനായിട്ട് ഉപയോഗിക്കണം. കത്തെഴുതുമ്പോൾ മുഴുവനായിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതണം. ഖുർആൻ ഓതുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് മുഴുവൻ ഓതണം. എന്നാൽ ഭക്ഷണം കഴിക്കുമ്പോൾ, അതേപോലെ തന്നെ ബിസ്മി ചൊല്ലേണ്ട ഇതര സന്ദർഭങ്ങൾ, ബാത്റൂമിൽ പ്രവേശിക്കുമ്പോൾ, ഭാര്യ ഭർത്തൃ ലൈംഗിക ബന്ധത്തിൻ്റെ തുടക്കത്തിൽ, മന്ത്രിക്കുമ്പോൾ, അതേപോലെ ബിസ്മില്ല ചൊല്ലേണ്ട ഇതര സന്ദർഭങ്ങൾ, അവിടങ്ങളിൽ ബിസ്മില്ല ചൊല്ലിയാൽ മതി, ബിസ്മില്ല. എന്നാലും അർത്ഥം എന്താ? ബിസ്മില്ല അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ സഹായത്തിൽ, അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ ബർക്കത്തിൽ ഞാൻ തുടങ്ങുന്നു എന്നാണ്. അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ ബർക്കത്തിൽ ഞാൻ ഭക്ഷണം കഴിക്കുന്നു, അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ സഹായത്തിൽ ഞാൻ വെള്ളം കുടിക്കുന്നു, അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ സഹായത്തിൽ ഞാൻ ചെയ്യുന്നു എന്നുള്ളതാണ് അർത്ഥം. എന്തുകൊണ്ട് അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ സഹായത്തിൽ ബർക്കത്തിൽ പറയുന്നത്? ആ നാമത്തിൻ്റെ പ്രത്യേകതയാണത്. എല്ലാവരും പേര് പോലെയല്ല, നമ്മളെന്നും പേര് പോലെയല്ല, ഒരു മഖ്ലൂക്കിൻ്റെയും പേര് പോലെയല്ല. അള്ളാഹുവിൻ്റെ ഖാലിഖായ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ പേരുകൾ അത് ഹുസ്നയാണ്, അത്യുത്തമമാണ്, അത് ബർക്കത്തുള്ളതാണ്, നന്മ നിറഞ്ഞ ശ്രേഷ്ഠത നിറഞ്ഞ നാമങ്ങളാണ്. അതുകൊണ്ട് ആ നാമങ്ങൾ അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെയും ചില ആളുകൾ കത്തെഴുതുമ്പോൾ എന്താ എഴുതുക? ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതുന്നതിന് പകരം കത്തിൽ എഴുന്നൂറ്റി എൺപത്താറ് എഴുതും, എഴുന്നൂറ്റി എൺപത്താറ് അങ്ങനെ കത്തെഴുതും. ബിസ്മി എഴുതേണ്ടടുത്ത് പലയിടത്തും മുസ്ലിമീങ്ങൾ എഴുന്നൂറ്റി എൺപത്താറ് ഉപയോഗിക്കും. കാരണം എന്താ? അള്ളാൻ്റെ നാമം എന്ത് പലർക്കും ആ നാമം പറയുന്നതിൻ്റെ മഹത്വവും അതിൻ്റെ ശ്രേഷ്ഠതയും എന്ത് അത് ആളുകൾക്കറിയില്ല. പിശാച് ഓതിയ മന്ത്രത്തിൽ പലരും എന്ത് ചെയ്ത് ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ, അനാചാരങ്ങളിൽ, അന്യ സംസ്കാരങ്ങളിൽ കൂപ്പുകുത്തി. അതുകൊണ്ട് തന്നെ പണ്ഡിത വേഷധാരികൾ മുതൽ പാമര ജനങ്ങൾ ഉൾപ്പെടെയുള്ളവർ പലരും ബിസ്മില്ലാ എന്നതിന് പകരം എഴുന്നൂറ്റമ്പത്തി ആറിൽ സായുജ്യമടയുന്ന ഒരു ദുരന്തം ഉണ്ടായത്. അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് നൽകുമാറാവട്ടെ. നമ്മുടെ വിഷയം അള്ളാഹുവിൻ്റെ നാമം, അള്ളാഹുവിൻ്റെ നാമങ്ങൾ എന്നുള്ളതാണ്. അത് അത്യുത്തമമാണ്, അത് അനുഗ്രഹീതമാണ്, അത് നന്മ നിറഞ്ഞതാണ് എന്നുള്ളത് മനസ്സിലാക്കലാണ് മനസ്സിലാക്കുവാനാണ് ഇക്കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ ഉണർത്തുന്നത്.